നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഒറീസയിലാണ്. ഒറീസ ഒറീസയിലെ ബാലാസോർ കഴിഞ്ഞു, ഭദ്രക്ക് റോട്ടിലാണ് നിൽക്കണത്. ഞാനിപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തി, വണ്ടി ഇവിടെ കൊണ്ട് നിർത്തി കിടന്ന് ഉറങ്ങ ഉറങ്ങുമായിരുന്നു. നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. ഒരു ആറര ആയപ്പോൾ കൊണ്ട് നിർത്തി. അപ്പോൾ ആറര ആയപ്പോൾ കൊണ്ട് നിർത്തി. ആ ഇപ്പോൾ സമയം ഒമ്പതരയായി. കിടന്നുറങ്ങി. ഇപ്പോൾ മൂന്ന് മണിക്കൂർ കിടന്നുറങ്ങി. അപ്പോൾ ഇവിടെ വഴിയിൽ ഇനിയിപ്പോൾ പോവാം. ഒമ്പതര വരെ കിടന്ന് ശരി, ഇവിടെ സാർമാരുണ്ടാവില്ല വഴിയിൽ. കാരണം കാലത്ത് നിന്ന ആൾക്കാരൊക്കെ പോയിൻ്റാവും, കാലത്ത് നിന്ന ആൾക്കാരൊക്കെ പോയിൻ്റാവും. അപ്പോൾ പണ്ടൊക്കെ അങ്ങനെ എടുത്ത് പോകാമെന്ന് വെച്ചിട്ടാ ഒരു ഒമ്പത് മുക്കാലൊക്കെ ആകുമ്പോൾ പോവുമല്ലോ. അല്ല, ഇവിടെ വണ്ടി നിർത്താൻ വണ്ടി നിർത്തിയപ്പോൾ പുറകിലൊക്കെ വണ്ടികളുണ്ടായിരുന്നു. റോഡ് പണിയാണ് ഇവിടെ, അത് കാരണമാണ് ഇവിടെ ഇങ്ങനെ കിടക്കണേ. അപ്പോൾ നമുക്ക് എല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ ഇന്നത്തെ യാത്രയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരിക. പിന്നെ എൻ്റെ എൻ്റെ വീഡിയോയിൽ കയറിയിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൽ മാന്യമായ കമൻറ്റുകളൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. കുറച്ച് ആൾക്കാരൊക്കെ വളരെ റോങ് ആയിട്ട് മോശമായ കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അവരെന്നെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ തെറിയും ചീത്തയും പറയുന്ന ആൾക്കാർക്കൊക്കെ ആൾക്കാരൊന്നും മനസ്സിലാക്കുക. നല്ല അസലായിട്ട് പാട്ട് പാടാൻ എനിക്കും അറിയാം. ഞാനത് ചെയ്യാത്ത എൻ്റെ മര്യാദ, അതെൻ്റെ ബലഹീനതയായിട്ട് അങ്ങനെ കമൻ്റ് ഇടുന്ന ആൾക്കാർ സുഹൃത്തുക്കൾ കാണരുതെന്ന് ഒരു അപേക്ഷ പോലെ പറയുന്നത്. അപ്പം നമുക്കിനി യാത്ര തുടങ്ങാം കേട്ടോ. ഇതിങ്ങനെ റോഡ് പണി ഇങ്ങനെ കാരണം ഇങ്ങനെ കിടക്കുന്ന കാരണേ നല്ല സൗകര്യമായിരുന്നു കിടന്നുറങ്ങാൻ. നമ്മുടെ മുമ്പിൽ പുറകില്ല, അല്ല മുമ്പിലുണ്ടായിരുന്നില്ല വണ്ടി, പുറകിൽ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ വന്നപ്പോഴൊക്കെ. നമ്മളങ്ങനെ ഭദ്രക്ക് ആവാറായി. നോക്കിയാ നമ്മുടെ ഹൈവേടെ നടക്കുന്ന ചെടികൾ വെച്ചാണ്, അതിപ്പോ കാട് പോലെ. എന്തായാലും കുഴപ്പമില്ല, രാത്രി പറഞ്ഞ വണ്ടികളുടെ ലൈറ്റ് അടിക്കില്ല, ചില ഭാഗത്തില്ല കേട്ടോ. വിശാഖപട്ടണം അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ, ചെന്നൈ ആയിരത്തി നാനൂറ്റി അഞ്ച്, ഭുവനേശ്വർ നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ. ഇനി അങ്ങോട്ട് നല്ല വഴിയാട്ടാ. നമ്മൾ ഇത്ര നേരം ഞാൻ വീഡിയോ പിടിക്കാൻ ഞാനില്ലേ, ഭയങ്കര കട്ടറായിരുന്നു. കട്ടറും കുണ്ടും കുഴി വഴി അങ്ങോട്ടും ഇങ്ങോട്ട് തിരിവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വഴിയുടെ പണി ഏറെക്കുറെ തീർത്തതാ. നമ്മളങ്ങനെ ഇപ്പൊ ഭദ്രക്ക് കേട്ടോ, ഭദ്രക്ക് മോളിൽ കൂടെ പോലുള്ള റെയിൽവേ പാലം. ഭദ്രക്കായി ഭദ്രാക്ക്, welcome to Bhadrak municipality. ഇതാണ് ഭദ്രക്ക് ടൗണിലേക്ക് പോണ വഴി. ഇതൊക്കെ ഭദ്രക്ക് ടൗണിന്റെ ബാംഗ്ലൂരാണ്. നമ്മള് ബൈപ്പാസ് വഴിക്കാണ് പോണ. ഭദ്രക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു ടൗണാട്ടോ, വലിപ്പമുള്ള ഒരു ടൗൺ തന്നെയാണ്.
ഇതൊക്കെ ഭദ്രക്ക് ബൈപ്പാസുകൾ തന്നെ കേട്ടോ. ഭദ്രക്ക് ടൗൺ നമ്മളിപ്പോ യാത്ര ചെയ്യുന്നതിന്റെ അടുത്ത ഭാഗത്താണ്. നമ്മളതിന് കുറുത വരെ, ഭുവനേശ്വർ കഴിഞ്ഞിട്ട് കുറുതില്ലേ, കുറുത വരെ ഇതേപോലെ പാടങ്ങളായിരിക്കും കേട്ടോ. കുറുത കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന റോഡിന്റെ ഭൂപ്രകൃതി മാറും. പിന്നെ വനപ്രദേശങ്ങളാവും, വനാവും. പിന്നെ ഇവിടുത്തെ അങ്ങോട്ട് ഇപ്പൊ നമ്മൾ കട്ടക്ക് കഴിഞ്ഞല്ലോ, ഭദ്രക്ക് കഴിഞ്ഞു, ഒറീസയിലേക്ക് കയറി കഴിഞ്ഞാൽ കുറുത്ത വരെ ഇതേപോലെ തന്നെ ഗ്രാ അതായത് ജാജിപ്പൂര് വരെ പാടങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ ഫോ ടൗൺ ഏരിയ ആയി. ടൗൺ ഏരിയ കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റായി. ഇത് പാടം നോക്കി എല്ലാം ഉഴുതു മറിച്ച് സെറ്റപ്പാക്കിയിട്ടേക്കുക. കൃഷി കഴിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളാണ്. കൃഷി കഴിഞ്ഞിട്ട് നമ്മളിന്നലെ ബർദ്ധമാനെന്ന് ഞാൻ പറഞ്ഞില്ലേ, അരി നമ്മുടെ നാട്ടിലേക്ക് കണ്ടമാനം അരി വരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ഒരു സ്ഥലമാണ് ഇനി വരാൻ പോണത് പാനിക്കോളി. അവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് നല്ലൊരു ശതമാനം അരി വരുന്നുണ്ട് പാനിക്കോളിന്ന്. എല്ലാം പാടങ്ങളാണ്. പിന്നെ ബർദ്ധമാൻ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിലേക്ക് അരി ഏറ്റവും കൂടുതൽ വരുന്നത് പാനിക്കോളിന്ന്. പിന്നെ വരുന്നതാണ് രാജമന്ത്രിന്ന്. ചോറുണ്ട് കേട്ടോ, ഒറീസ ചോറും മീൻകറിയാണ്. അത് രാത്രി ഫുള്ള് വണ്ടി ഓടിച്ചാറ് നല്ല വിശപ്പുണ്ട്, നല്ല ചൂടുള്ള ചോറ്. പാടങ്ങൾ കണ്ടോ, പാടങ്ങൾ പാടങ്ങള് ഇതെല്ലാം കഴിഞ്ഞ് കിടക്കാണ്. കണ്ണെത്താ ദൂരത്തോളം പാടങ്ങളാ. ഇതൊക്കെ കൃഷി കേട്ടോ, നമുക്കതിൽ കഴിക്കണ്ടേ. പാനിക്കോളി പാനിക്കോളി, നമ്മളങ്ങനെ പാനിക്കോളി പാനിക്കോളി ഒമ്പത് എണ്ണം വണ്ടി ഇട്ടിട്ട് നോക്കിയേ. അത് കൊടുക്കണ കൊടുത്തോ. ഇതാണ് പാനിക്കോളി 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 പാനിക്കോളി. ഇനി അടുത്തത് നമുക്ക് പറഞ്ഞാണ് ചണ്ടിക്കോളി. നമ്മള് പാനിക്കോളി ടൗണിലൊന്നുമല്ല, നമ്മള് ബൈപ്പാസ് തന്നെ യാത്ര കേട്ടോ. പുതിയ ഹൈവേ വന്നപ്പോ നോക്കിയാ പാർക്കിങ് നോക്കിയാ പാർക്കിങ്, റെസ്റ്റോറന്റ്, ഡോർമിറ്ററി എല്ലാ സൗകര്യമായിട്ട്. വേണ്ട പാർക്കിംഗ് ആണല്ലോ ഒറീസയില്. ഇപ്പൊ സിക്സ് ലൈൻ ആക്കിയപ്പോഴത്തെ മാറ്റങ്ങളാണത്. ഏതോ ഒരു നദി, ഇതില് കുഴപ്പമില്ലല്ലോ, വെള്ളമുള്ള നദിയാ, വെള്ളമുണ്ട്. പാടത്തിന്റെ നടുക്കൊരു അമ്പലം, നല്ല പാടാട്ടാ.
എന്താ നോക്കിയാ പാടം. ഇവിടെ കൃഷി കാര്യങ്ങളൊന്നും ഉള്ളതല്ല, നല്ല പച്ചപ്പ് കാണാണ്ട്. ഇത് വേറൊരു നദി, അതിന്റെ വെള്ളം കുറവാട്ടാ. ആ നദിയോട് ചേർന്നൊരു വണ്ട കുന്നു. അതിന് എന്താ മണലെന്ന് നോക്കിയാ, കുന്നു കണ്ടോ? അതിന്റെ മുകളിലെന്താ അമ്പലം എന്തുണ്ട്. നമ്മളങ്ങനെ ഇപ്പൊ ചണ്ടിക്കോളി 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 ചണ്ടിക്കോളി. ഓ നായ ബൈക്കാരിപ്പോ വീണേ. ആണ് ചണ്ടിക്കോളി, ആണ് ചണ്ടിക്കോളി ടൗൺ. ചണ്ടിക്കോളി ചണ്ടിക്കോളി. ഈ കട്ടക്കലേക്ക് മുപ്പത്തെട്ട് കിലോമീറ്റർ. ചണ്ടിക്കോള്. നമ്മൾ യാത്രയൊക്കെ ബൈപ്പാസ് വഴിക്കോട്ടെ. മുത്തൂറ്റ് മുത്തൂറ്റ് നോക്കിയ ഒരു വണ്ടം മല നോക്കിയേ. പുതിയ അമ്പലം പണിയാട്ടാ, അതായത് പഴയ അമ്പലം പുതുക്കി പണിതാണെന്ന് അറിയില്ല. നമ്മളങ്ങനെ മങ്കുളി ആവറേ, മങ്കുളി മങ്കുളി. ഈ ലെഫ്റ്റ് പോണാട്ടോ സാമ്പൽപൂര് പോണ. നമ്മളങ്ങനെ മങ്കുളി മങ്കുളി. ഇതാണ് മങ്കുളി ചൗക്ക്. മങ്കുളി ചൗക്കായി, മങ്കുളി ചൗക്ക്, മങ്കുളി. ഇതാണ് മങ്കുളി. നമ്മൾ മങ്കുളി കഴിയാൻ പോകണം. ഇതാണ് സാമ്പൽപൂർ പോണ വഴിയാണ് ഈ പാലം. ഇതിലാണ് സാമ്പൽപൂർ പോവാ. സാമ്പൽപൂര്, റാഞ്ചി, ബീഹാർ ഒക്കെ പോണ എങ്ങനെയാ. ഇതാണ് ജഗത്പൂര്, ജഗദത്പൂര്, ജഗദത്പൂർ എന്ന് പറഞ്ഞാ ജഗദത്പൂര്.
ഈ പാലത്തോടെ നടുക്കത്തെ പാലത്തോടെ ഒരു വണ്ടിയും വിടണില്ല. എന്താണോ റോഡ് പണി ആയതുകൊണ്ട്. ശരിക്കും നടുക്കത്തെ പാലത്തോടെ നമുക്ക് ഹെവി ട്രക്ക് പോകാൻ പാടില്ല. ഇതാണ് മഹാനദി. മഹാനദിയാണ് മഹാനദി. ഇതാണ് മഹാനദി. ഈ മഹാനദി പണ്ട് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴാണ് ഒറീസയിൽ പണ്ട് പണ്ട് വെള്ളപ്പൊക്കം ഉണ്ടായത്. ഇതാണ് മഹാനദി. നമ്മളങ്ങനെ മഹാനദി കഴിയാൻ പോകാട്ടാ. മൂന്നാല് കിലോമീറ്റർ നീളമുണ്ട്. ചേസ് നോക്കിയിട്ട് ടാറ്റടാ. പതിനാറ് വീലാണ്, പതിനാറ് വീല്. അങ്ങനെ നമ്മൾ മഹാനദി കഴിഞ്ഞു. ഇവിടെ രണ്ട് ചേട്ടന്മാരുടെ ടയറോടെ ഉണ്ട്. മലയാള ചേട്ടന്മാരുടെ രണ്ട് പേരുണ്ട്. രണ്ട് പേരുടെ ടയറുണ്ട്. എന്താണ് ഒരാളുടെ ടയറാടാ. അതേപോലെ ഈ കട്ടക്ക ഭുവനേശ്വര ടൗണിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ ഒരു കാരണവശാലും ഹെവി ട്രക്ക് റൈറ്റ് ട്രാക്കിൽ പിടിക്കാൻ പാടില്ല. റൈറ്റ് ട്രാക്ക് പിടിച്ചാൽ ഉറപ്പാണ് പോയി. ഇതൊക്കെ ഇവിടുത്തെ ബസ്സുണ്ടോ? ബസ് ബസ് ലൈൻ ബസ്സാണ്, ലൈൻ ബസ്സുകൾ. ഇതൊക്കെ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാട്ടോ. നമ്മുടെ റോബി മോട്ടോഴ്സ് ഓടണ പോലത്തെ. നമ്മൾ കട്ടക്കിന്റെ തിരക്കുകളാവാറായിട്ടാ. അതൊക്കെ കട്ടക്ക് ടൗണിന്റെ ഭാഗങ്ങളാ. കട്ടക്ക് കഴിഞ്ഞു കേട്ടോ. നമുക്ക് അടുത്ത വരാണ് ഭുവനേശ്വർ. ഇതാണ് ഭുവനേശ്വർ. നമ്മൾ അങ്ങോട്ട് പോയപ്പോ വീഡിയോയില് രസഗുള കാണിച്ചില്ലേ? രസഗുള അത് ഇവിടെ നിർത്തിയിട്ട് എടുത്ത. ഈ കാണുന്നതാണ് രസഗുള. നമ്മളിവിടെ നിർത്തിയിട്ട് വീഡിയോ എടുത്തത്. ഇനി ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ കാണാണ്ടോ ഒക്കെ രസഗുള കണ്ടോ. ഇത് ഇവിടുത്തെ ഒറീസയിലത്തെ ഒരു തനതായ ഒരു ഭക്ഷണമാണത്, രസഗുള. ആ അവിടെ ടി എം വണ്ടി കയറി നമുക്ക് നിർത്താം. ഇതാണ് ട്ടോ രസഗുള. രസഗുള ഏ ഭയ്യ രസഗുള അയ്യാ. ഇതാണ് സാധനം രസഗുള. അന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നമ്മൾ രാത്രിയാണ് വീഡിയോ എടുത്തത്. ഇത് പകലാണ് കണ്ടോ. ഇതുണ്ടോ, ഇതുണ്ടോ കേക്ക് പോലെ ഉണ്ടാക്കി വെച്ചാണോ? ഇത് ഇവിടുത്തെ ഒറീസയിലത്തെ ഒരു തനതായിട്ടുള്ളൊരു ഭക്ഷണമാണത്. ഒറീസയിലത്തെ ഒരു ഫേവറേറ്റ് ഭക്ഷണമാണ് ഇവിടുത്തെ. ഞാൻ അവിടെ വണ്ടികൾ സാധാരണ നിർത്താൻ പറ്റാറില്ല, ഇത് ഈ നേരമായത് കാരണമാണ്. അണ്ണന്മാരൊക്കെ നിർത്തിയാൽ ഞാൻ നിർത്തിയതാ. ഈ ലൈൻ മൊത്തം ഇതാണ് കേട്ടോ, രസഗുളയാണ്. ബൈ കൈസേ ബനാ കർക്കെ സാമാൻ
दूध से, दूध दूध को फाड़ कर पनीर से,
ദൂ ആ അതായത് പാലിന്ന് പനീർ, പാൽ പാലിന്നാണ് പാലിന്ന് ആദ്യം പനീർ പോലെ ഉണ്ടാക്കുക, എന്നിട്ട് അത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ.
पनीर का रॉ मटेरियल है।
കിतना दिन है एक दूध में बना करके?
ये रसगुल्ला रहेगा दो दिन, ये छन्ना गज्जा रहेगा सात आठ दिन।
दो दिन। हाँ अच्छा, वो केक वाला ओ, हाँ
केक वाला नहीं, ये वाला, ये वाला सात आठ दिन रहेगा, ये रहेगा चार पाँच दिन।
अच्छा, ये वाला चार पाँच दिन. ഇതാ ഈ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കണേ നാലഞ്ച് ദിവസം, ഇതുണ്ടാക്കണേ രണ്ട് ദിവസം മതി എന്ന് പറഞ്ഞാൽ. ഇതാണ് സംഭവം കേട്ടോ. അണ്ണന്മാര് വണ്ടി എടുത്ത് പോയി. അവര് വീട്ടിലേക്ക് കൊണ്ടുള്ള സാധനം മേടിക്കാണ്ട് നിർത്തിയതാ. ഞാൻ വീട്ടിലേക്ക് കൊണ്ടുള്ള സാധനം മേടിച്ചില്ല. എന്നാ വെച്ചാലേ ഞാൻ ഇപ്പൊ തൂത്തുക്കുടിക്കലോട്. ഇനി തൂത്തുക്കുടി ചെന്നിട്ട് അണ്ണന്റെ പ്ലാൻ എങ്ങനെയാന്ന് അറിയില്ല. അത് മാത്രം ഇതൊരു മൂന്ന് ദിവസത്തിന് നാല് ദിവസത്തിനുള്ളിൽ ഇരിക്കില്ല. അപ്പോഴത്തേക്ക് ഇത് ആകെ നാല് പിന്നെ എ സി കൊണ്ട് ഇരിക്കണം. നമ്മളങ്ങനെ ഭുവനേശ്വറിന്റെ തിരക്കോളെ. ഭുവനേശ്വർ ഈ സ്ഥലമാണ് റസൂൽഗഡ്. റസൂൽഗഡ് റസൂൽഗഡ് ഇവിടുന്ന് ലെഫ്റ്റാ പോവാ. റസൂൽഗഡ് പുരിയൊക്കെ ഇവിടുന്ന് ലെഫ്റ്റാ പോവാ. ഇതാണ് റസൂൽഗഡ്. അവിടെ ബോർഡ് കാണാം, റസൂൽഗഡ്. ആണ് ഒറീസയുടെ ഒഡീഷയുടെ രാജധാനി. I love you Rasulgarh, I love you Rasulgarh. ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങി. ഈ മഴ അങ്ങ് ഫുള്ളായിട്ട് കിട്ടായിരുന്നു രക്ഷപ്പെട്ടാ. ഒറീസ മൊത്തം ധൈര്യമായിട്ട് ഓടായിരുന്നു. നല്ല മഴക്കാറുണ്ട്, മഴ പെയ്താൽ മതിയായിരുന്നു. ആ ചാറ്റ മഴ പോയി. ഇത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാട്ടാ. ഇവിടെ തൃശ്ശൂർ കണ്ണൂരൊക്കെ ഓടുന്ന പോലത്തെ ബസ്സാ. എന്താണോ ടാറ്റാ മോട്ടോഴ്സ്. എന്താ ഭുവനേശ്വർ ടൗണിന്റെ ഭാഗങ്ങളാട്ടോ. ഒരു ബസ് സ്റ്റാൻഡ് നോക്കിയാ, ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് കണ്ടോ? B A B S A V B S B T bus സ്റ്റാൻഡാണ്. നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ പെയ്യട്ടെ. നമുക്കിനി ആ ഇപ്പൊ ഭുവനേശ്വർ കട്ടക്കെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ആ കുറുതയിലൊരു സാറന്മാരുണ്ടാവും, അവരുണ്ടാവാണ്ടിരിക്കട്ടെ. ഈ മഴ പെയ്യാണെങ്കിൽ ചവികൾ റോട്ടിലുണ്ടാവില്ല. ഇതേപോലെ ആവശ്യമുള്ള നേരത്തൊക്കെ മഴ പെയ്യട്ടെ. മഴയ്ക്ക് ഇങ്ങോട്ട് ദൂരെ പവർ കൂടി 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 വരുന്നുണ്ട്. ആഹാ, നല്ല സൂപ്പർ അടിപൊളി മഴ. ഇതാണ് പറഞ്ഞ മഴ പെയ്യേണ്ട സമയത്ത് പെയ്യണം. ഇപ്പൊ സമയം നാല് മണി. ആ സാറന്മാരുള്ള സ്ഥലം ഇറങ്ങി നിൽക്കണ നേരായി. പറയാൻ പറ്റില്ല, നല്ല ബെസ്റ്റ് ഗംഭീര കാറ്റുണ്ട് കേട്ടാ. നീ കൊടയോട് നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. അതാണ് പറഞ്ഞത്, ആവശ്യം നേരത്തൊക്കെ മഴ പെയ്യണം. അങ്ങനെ നമ്മൾ കുർദയായി, കുർദ കുർദ എന്ത് എന്ത് കലക്കലക്കണ മഴ, ഒരു സാധനം കാണാൻ പറ്റില്ല റോഡ് കൂടെ. നമ്മള് വെള്ളം വരെ നോക്കിയാണ് പോവാ. വേറെ കാര്യണ്ടോ, കാറ് ബൈക്ക് ഓട്ടോറിക്ഷ എല്ലാം റോഡിൽ നിന്ന് മാറി. സാധനം കാണാൻ പറ്റില്ല. മഴ പെയ്യാണ് ഇങ്ങനെ പെയ്യണം. ആ ഡേഞ്ചർ ഭാഗം വന്നപ്പോ മഴ മാറി. പക്ഷേ ഡേഞ്ചർ ഭാഗത്ത് നല്ല കലക്കളിക്കും മഴ. മഴ പെയ്യും, മഴയും കൊണ്ട് ഇങ്ങനെയൊക്കെ നമുക്ക് ഉപകാരങ്ങളുണ്ടാവണം. നല്ല ബെസ്റ്റ് കലക്കളിക്കട്ടാ. അങ്ങനെ ആവശ്യമുള്ള നേരത്തെ ഗംഭീര നല്ല സൂപ്പർ മഴ കിട്ടി. ആ സാറിന്റെ ഇന്നത്തെ ഇന്നത്തെ കളക്ഷൻ നിർത്തി. ഇനി നമുക്ക് പേടിക്കാനുള്ളത് ഗഞ്ചെത്തുമ്പോഴാ. ഗഞ്ചല്ല, മറ്റേ ഇവിടെ ബരാമ്പൂര് ഒക്കെ എത്തുമ്പോ നോക്കിയാൽ മതി. ബരാമ്പൂരിന് ഇപ്പുറത്തെ റോഡുണ്ട്, രണ്ടെണ്ണം ഇനി. എന്താ വെള്ളക്കെട്ട് നോക്കിയേ, എന്താ വെള്ളക്കെട്ട്, നല്ല കലക്കലിക്കും മഴ. ഇത് ക്രഷർ ക്രഷർ യൂണിറ്റ് പാടം. ഇത് നമുക്ക് രണ്ടാളെ അവിടെ പേടിച്ചാൽ മതി. ബരാമ്പൂരുള്ളത് ചത്രാപ്പൂരുള്ളത് മേടിച്ചാൽ. ചത്രാപ്പൂര് എത്തുമ്പോഴത്തേക്ക് നമ്മൾ രാത്രിയാവും. ഇപ്പൊ സമയം നാലര ആയില്ലോ. അപ്പൊ അവിടെ എത്തുമ്പോഴത്തേക്കും രാത്രിയാവും. ഇവിടെ ഒന്നും വലിയ കാര്യമായിട്ട് പെയ്ത ലക്ഷണം കാണാനില്ല കേട്ടോ. എന്നാലും നമുക്ക് ആവശ്യമുള്ളിടത്ത് ദിവസം വെച്ചിട്ട് മഴ കിട്ടി, അത് മതി നമുക്ക്. എന്നാ ഇവിടെ ഒന്നും വലിയ കാര്യമായിട്ട് പെയ്തിട്ടില്ല, ഇവിടെയൊക്കെ ചാറിയിട്ടുള്ളൂ.
ഒരു രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് വരെയൊക്കെ ഉണ്ടല്ലോ. അതുണ്ടോ പണ്ഡിറ്റ് ധാബ എന്നുണ്ടോ, പണ്ഡിറ്റ് ധാബ. ഇപ്പൊ സമയം അഞ്ചരയായി. നമ്മളീ നേരത്തെ പറഞ്ഞ വണ്ടികളൊന്നും ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോവില്ല. അതായത് അഞ്ചു മണിക്ക് ശേഷം വരുന്ന വണ്ടികളൊന്നും അങ്ങോട്ട് പോവില്ല. ഈ പണ്ഡിറ്റ് ധാബയിൽ കയറ്റി വണ്ടി ഒതുക്കും. കാരണം നമ്മളാ പോണടുത്ത് രമ്പ ഘാട്ടൊക്കെ ഇച്ചിരി ഡേഞ്ചർ, ഇച്ചിരി അല്ല ഭയങ്കര ഡേഞ്ചറായിരുന്നു. അവിടെയൊക്കെ ഭയങ്കര പിടിച്ചുപറിയും കാര്യങ്ങളൊക്കെ. അത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെ. പതിനാറ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആണ് രാത്രി ട്വന്റി ഫോർ അവേഴ്സും വണ്ടി ഓട്ടം തുടങ്ങി. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ സമയത്ത് പറഞ്ഞ വണ്ടികളൊക്കെ അവിടെ ഒതുക്കും. ഇപ്പൊ നമ്മൾ ആദ്യം എന്താ നമുക്ക് അകത്ത് കയറ്റിയിടാം. അകത്ത് ആ ധാബയിൽ കയറ്റി നമ്മൾ ഒതുക്കും. ഇവിടെ ഒന്നും മഴ പെയ്തിട്ടും കൂടി ഇല്ല കേട്ടോ. നോക്കിയേ, ഇവിടെ ഒന്നും മഴ മഴ എന്ന് പറയുന്ന സാധനം വന്നിട്ടും കൂടി ഇല്ല ഇവിടെ, അറിഞ്ഞിട്ടും കൂടി ഇല്ല ഇവിടെ. എന്തായാലും നമുക്ക് ആവശ്യമുള്ളത് മഴ പെയ്തി, അത് മതി നമുക്ക്. നോക്കിയേ, കുന്നുകളൊക്കെ ഇട്ടിച്ച് നേരത്തെ സെറ്റപ്പ് ആക്കി എടുക്കണൊക്കെ ഇതാ ഒക്കെ ഇട്ടിച്ച് നേരത്തെ അടിപൊളിയാക്കി എടുക്കണം. ഇപ്പുറത്തോണ്ട് കേട്ടോ, ഇപ്പുറത്തെ കണ്ടല്ലേ തുരന്ന് പാറമടയാണ്. അത്ര നല്ല ക്ലാരിറ്റി ഉള്ള പാറയൊന്നുമല്ല. തുരന്ന് സെറ്റപ്പ് ആക്കി എടുക്കുക. ഇവിടെ ഒന്നും അറിഞ്ഞിട്ടും കൂടി ഇല്ല മഴ പെയ്തവര്. ഇവിടെ നിൽക്കണ പശുക്കൾ കുറച്ച് മര്യാദയുള്ള പശുക്കളാ. ഇല്ല മര്യാദയൊന്നുമില്ല. അപ്പുറത്തേക്ക് ആൾക്കാർ നട റോട്ടിൽ നിൽക്കണേ കേട്ടോ. എന്തോരു പശുക്കളാന്നറിയോ ഒറീസയില് ഡെയിലി എന്ന പോലെ വണ്ടി ഇടിച്ച് ആവണേ. ഇത് രാത്രിയോ ഇതേപോലെ നിൽക്കും, വരണ വണ്ടികൾ കലക്കും. ഇതാണ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോ വണ്ടി നിർത്താറുള്ള ഫ്രീ പാർക്കിങ്. ഞാനല്ല, ഞാൻ അപ്പുറത്തെ പാർക്കിങ് നിർത്താറ്, അണ്ണൻ ഇവിടെ നിർത്താറ്. നമ്മുടെ അണ്ണ ഈ ഞാനിപ്പോ ഓടിക്കുന്ന വണ്ടി ഇവിടെ നിർത്താറ്. ഇതാണ് ഫ്രീ പാർക്കിംഗ്, ഭാരത് പെട്രോൾ പമ്പിന്റെ ഫ്രീ പാർക്കിങ്. ഈ നിൽക്കണ വണ്ടികൾ മുഴുവൻ ഈ വൈകുന്നേരം ആ മഴ പെയ്തപ്പോ കുറെ വണ്ടി എടുത്ത് പോയി. ഇവിടെ ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ല മഴ പെയ്തേക്കണ. അപ്പൊ അതൊക്കെ നിറഞ്ഞാ കിടക്കണേ. ഈ ആർ ടി ഒമാരുടെ ശല്യം കാരണമാണ് പോകാൻ കിടക്കണേ. ഞാൻ ആ ഭദ്രക്ക് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ഭുവനേശ്വർ വരാതെ അവിടെയൊക്കെ പാടങ്ങളായിരിക്കും. അത് കഴിഞ്ഞാൽ പാടം ഉണ്ടാവില്ലല്ലോ. ഇതിപ്പോ ഇവിടെ പാടങ്ങളാണ്. ഈ പാടങ്ങൾ കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇവിടുന്ന് കഴിഞ്ഞാൽ കുറുത കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാടങ്ങൾ ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പൊ നമ്മൾ കുറുത കഴിഞ്ഞു, ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് ആയിരിക്കും, വനപ്രദേശങ്ങളായിരിക്കും. അത് അതിനിടയ്ക്ക് ഇതേപോലെ പാടങ്ങളുണ്ട്, പക്ഷെ എന്നാലും അധികവും വനപ്രദേശങ്ങളായിരിക്കും നമ്മൾ യാത്ര ചെയ്യണത്. അപ്പൊ നമ്മളിപ്പോ ഒറീസയിലേക്ക് കയറിയിട്ട് ആദ്യം മറ്റേ പാടം പാടങ്ങൾ ധാരാളമുള്ള വഴി കൂടെ വന്നു. അത് കഴിഞ്ഞ് ടൗണ്, വലിയൊരു ടൗണിലേക്ക് കയറി. അത് കഴിഞ്ഞ് ഇപ്പൊ നമ്മളിനി വനപ്രദേശം പോലത്തെ സ്ഥലത്തൂടെ നമ്മൾ യാത്ര ചെയ്യാൻ പോണേ. ഇതുണ്ടോ ലെഫ്റ്റ് സൈഡിൽ മലകൾ കാണണ്ട? ഇനി ഇതേപോലുള്ള മലകൾ നമുക്ക് ധാരാളം കാണാൻ പറ്റും പോണ വഴിക്ക്.
അതിനെ നേരത്തെ പറഞ്ഞ പണ്ടിറ്റ് ധാബയിൽ വണ്ടികളൊക്കെ നിർത്തും. ഇവിടെ ഒന്നും പ്രശ്നമില്ല. ഇവിടെ അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കാണ് ആ രംഭ ഘാട്ട്. ആ രംഭ ഘാട്ടായിരുന്നു പണ്ട് ഭയങ്കര സീൻ. അപ്പൊ നമ്മളവിടെ രാത്രി ഓടിയെത്തുമ്പോ ഇതുണ്ടാ മല മല കണ്ട ആ പുക പൊന്തണത് അവിടെ എന്താ തീയിട്ടാണെന്താണ് കേട്ടോ. അവിടെ എന്താ കത്തിക്കണ്ട അതിന്റെയാ, അവിടെ എന്താ കത്തിക്കണ്ട മല കണ്ടോ? ഇതുണ്ടോ മലകൾ കണ്ടോ? ഇത് നമ്മൾ ഏറെക്കുറെ ഒറീസ കഴിയുന്ന വരെ ഇതേപോലുള്ള മലകൾ കാണാം. അപ്പൊ നമ്മൾ ഇത്ര നേരം യാത്ര ചെയ്തെന്ന് തൊട്ടിട്ട് ഒറീസയുടെ ക്ലൈമറ്റ് ചേഞ്ച് ആയി. അതായത് ഇനി വനപ്രദേശങ്ങളാണ്. ഇനി നമുക്ക് കിട്ടുന്ന മെയിൻ ഒരു ടൗൺ എന്ന് പറഞ്ഞാൽ ഗഞ്ചം കിട്ടും, ഛത്രാപൂർ. ഛത്രാപൂർ ടൗണിലൂടെ പോവില്ല നമ്മള്. പിന്നെ ബെറാംപൂര്. ബാക്കി എന്താ നഗരം മല നല്ല രസമുണ്ടല്ലേ കാണാൻ? അങ്ങനെ നേർന്ന് കിടക്ക മല. മഴ വീണ്ടും പെയ്യാൻ തുടങ്ങി. നമ്മളിപ്പോ ഛത്രാപൂര് ആവറേ. ഛത്രാപൂർക്ക് ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ട്. ബോർഡർ വരെ ഇങ്ങനെ ഒറീസ ഫുള്ള് ഇങ്ങനെ മഴ ചാറി നിൽക്കായിരുന്നെങ്കിൽ ഒരു ഗുണമായിരുന്നു നമുക്ക്. ഇവിടെ കുറച്ച് ഭാഗം സിംഗിൾ വഴിയാണ്. നമ്മളിങ്ങനെ ഒന്നും കണ്ടായിരുന്നു. അവിടെ ഒരു അമ്പലം ഇരിക്കണ കേട്ടോ. ഒരു നോട്ടോ ഇല്ലാണ്ട് അവിടെ ചാടിയോടെ കിടക്കണ്. ഈ അമ്പലം കാരണമാണ്. ഉത്സവമാണെന്നാണോ? ഉത്സവം ഉത്സവമാണ് ഉത്സവം. ഇനി നമുക്ക് ഒറീസ ഓടിത്തീരാൻ ഒരു നൂറ് കിലോമീറ്റർ ബാക്കിയുണ്ട്. നൂറ് കിലോമീറ്റർ ഇരുട്ടായി തുടങ്ങി. നമ്മളങ്ങനെ ബാലുഗോണായി ബാലുഗോൺ ഇന്നത്തപ്പോ വീഡിയോപിടുത്തം ഏറെക്കുറെ തീരാറായി. ഞാൻ പൂർത്ത രമ്പ കാട്ട് കയറുമ്പോ പിടിക്കാന്ന് വിചാരിച്ച് നോക്കട്ടെ. കാട്ട് കയറുമ്പോ പിടിക്കാൻ പറ്റുവാണെങ്കിൽ പിടിക്കാം, ഇല്ലാന്നാണെങ്കിൽ ഇതും കൊണ്ട് അവസാനിപ്പിക്കാം ഞാൻ. കാരണം മൊബൈൽ ഫോണായത് കാരണേ മൊബൈൽ ഫോണായത് കാരണം പിടിക്കുമ്പോ ഇതില്ലാത്ത ഇതാണ് ബാലുഘോട്ട്. ഇപ്പൊ അധികം ദൂരം ഇല്ല രമ്പയിലേക്ക്. നമ്മളങ്ങനെ രമ്പ കാട്ട് കയറാൻ പോവാട്ടോ. ഇതാണ് രമ്പ കാട്ട്.
ഈ കാട്ട് കയറുമ്പോഴാണ് ബൈക്ക് മേലെ, ബൈക്കിലല്ല കാറിലും ബൈക്കിലൊക്കെ ആൾക്കാർ വരിക. അതുപോലെ തന്നെ വണ്ടി ജാമാക്കുക, അതുപോലെ തന്നെ വണ്ടിയിൽ ചാടി കയറുക. ഇവിടെയൊക്കെ എത്ര ഡ്രൈവർമാരെ തല്ലിക്കൊന്നണമെന്നറിയാം. ഇത് കണ്ടോ, കാട്ടിങ്ങനെ അങ്ങനെ പതുക്കെ നടന്ന് നടന്ന് നടന്നാണ് വണ്ടി കയറുക. ഇങ്ങനെ അങ്ങനെ നടന്ന് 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 നടന്നാണ് കയറി പോകും. ഇത് അധികം ദൂരമൊന്നുമില്ല ഈ കാട്ട്. കാട്ട് ആകെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടാവും ആകെ. അങ്ങനെ കഴിയാറായിക്കൊണ്ടിരിക്കുന്ന ഭാഗം നമ്മൾ ഘാട്ട് കഴിയാറായി. ഓപ്പോസിറ്റ് വരണ വണ്ടി അങ്ങനെ മുകളിൽ കൂടെ ഇറങ്ങിപ്പോവും. അങ്ങനെ നമ്മൾ ഘാട്ട് കയറി കഴിഞ്ഞു കേട്ടാ. നമുക്ക് ഈ ഘാട്ട് കയറുമ്പോ റോഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ, വേറെ ഒന്നും കാണാൻ പറ്റാതെ മൊബൈൽ ഫോണാ പിന്നെ മാത്രമേ നല്ല ഇരുട്ട്. അങ്ങനെ നമ്മൾ ആ ഘാട്ടിന്റെ ഡേഞ്ചർ ഭാഗങ്ങളെല്ലാം കയറി കഴിഞ്ഞു. ഇപ്പൊ ഡേഞ്ചർ ഒന്നും ഇല്ല കേട്ടോ, പണ്ട് ഡേഞ്ചർ ആയിരുന്ന ഭാഗങ്ങൾ ഇപ്പൊ ഒരു പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ കയറി ഇറങ്ങിക്കഴിഞ്ഞു. ഇനി ഇറങ്ങാൻ പോവാണ്, ഇനി ഇറങ്ങണം, ഇനി പരിപാടിയില്ല. അപ്പൊ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ.